മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുറത്തൂർ പഞ്ചായത്ത് ആറാം വാർഡിൽ ഉമ ജി എൽ ജി കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ സഹായത്തോടു കൂടിയാണ് കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. ഉമ ജെ എൽ ജി ഗ്രൂപ്പാണ് പച്ചക്കറി കൃഷി നടത്തിയത്. വികസന standing committee chairman K Ummer, ward member Sadiqali, മെമ്പർമാരായ സജിത മാപ്പാല തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.